കട്ടപ്പന കൊച്ചുതോവാളയിൽ ലഹരി സംഘത്തിന്റെ ആക്രമണത്തിൽ സ്ത്രീകളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്ക്. പരിക്കേറ്റ C P I M branch secretary ഉൾപ്പെടെയുള്ളവർ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ആക്രമണം നടത്തിയ സംഘത്തിൽ ഉൾപ്പെട്ട പത്തോളം പേരെ കട്ടപ്പന പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ അക്രമി സംഘം മുൻപും മേഖലയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഞായറാഴ്ച വൈകിട്ട് ആറ് മുപ്പതോടെയാണ് സംഭവം. കട്ടപ്പന കൊച്ചുതോവാളയിൽ ലഹരി സംഘത്തിൽപ്പെട്ട ഒരുപറ്റം യുവാക്കൾ യാതൊരു പ്രകോപനവുമില്ലാതെ നാട്ടുകാരെയും ഇവിടെ താമസിക്കുന്നവരുടെ വീടുകളിലും കയറി അക്രമം അഴിച്ചുവിടുകയായിരുന്നു. സംഭവത്തിൽ സ്ത്രീകളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേർക്കാണ് പരിക്കേറ്റത്. ഇവർ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി അക്രമം നടത്തിയ സംഘത്തിലുൾപ്പെട്ട പത്തോളം പേരെ കസ്റ്റഡിയിലെടുത്തു. കൊച്ചുതോവാള സ്വദേശി പള്ളിവാതുക്കൽ ടോമി, ഭാര്യ മേരിക്കുട്ടി, ഊവൻമലയിൽ Saji, Kumbakkattu Shibu, C P M Kochuthovala branch secretary Jilimon K G, Kollamparambil Deepu, ഇദ്ദേഹത്തിന്റെ മാതാവ് ഓമന, പിതാവ് പരമേശ്വരൻ എന്നിവർക്കാണ് കാര്യമായ രീതിയിൽ പരിക്കേറ്റത്. കമ്പിവടി, കോടാലി തുടങ്ങിയ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ആക്രമിച്ചതെന്ന് പരിക്കേറ്റ സ്ത്രീകളടക്കം പറയുന്നു. അക്രമത്തിൽ പരിക്കേറ്റവർ വീട്ടിലുണ്ടായിരുന്നവരും കൊച്ചുതോവാളയിൽ ഓരോ ആവശ്യങ്ങൾക്കായി എത്തിയവരും ഓട്ടോറിക്ഷ തൊഴിലാളികളടക്കമുള്ളവരാണ്. യാതൊരു പ്രകോപനവും കൂടാതെയാണ് ആക്രമിച്ചതും. സി പി എമ്മിന്റെ കൊച്ചുതോവാള ബ്രാഞ്ച് സെക്രട്ടറി ജിലിമോന് കണ്ണിനാണ് ഗുരുതര പരിക്കേറ്റത്. സംഘത്തിൽ ഏകദേശം പതിനാറോളം പേര് ഉണ്ടായിരുന്നതായി നാട്ടുകാർ പറയുന്നു.
നമ്മളെ മർദ്ദിക്കുക. എൻ്റെ തലക്കിട്ടൊക്കെ ചെടിച്ചട്ടി വെച്ച് അടിച്ചു. പിന്നെ ഇത് മൊത്തം ദേഹം മൊത്തം വരുന്നുണ്ട് വരെ പതിനഞ്ച് മൊത്തത്തിൽ സ്ക്രാച്ചസ് ഉണ്ട്.
ദേഹം മൊത്തം ക്രാച്ചസാ സാറേ. ഇതുകൊണ്ടോ ദേഹം മുഴുവൻ ദേഹം മുഴുവൻ.
ഒരു ഒരു.
ഞാൻ മുൻപരിചയമോ കണ്ടുപരിചയമോ ഒന്നുമില്ല. ഞാൻ പറമ്പിൽ പണിയും കഴിഞ്ഞേച്ച് വന്ന് വണ്ടി, എനിക്ക് ഓട്ടോ ഉണ്ട്, ഓട്ടോ കൊണ്ടുവന്ന് വീട്ടിൽ ഇട്ടിട്ട് നടന്ന സംഘത്തിന് പോവുകയായിരുന്നു. അന്നേരം ഞങ്ങൾ രണ്ടുപേരും കൂടെ വർത്തമാനം പറയുന്നു. ആദ്യമേ അടിക്കുന്നത് എനിക്കിട്ട്. അപ്പം എന്നെ പിടിച്ചു മാറ്റാനായിട്ട് വന്ന് ഇയാൾക്കിട്ട് അടിച്ചു. ഇയാൾ.
ലഹരിക്ക് അടിമകളായ ആളുകളാണ് ആക്രമിക്കുവാൻ എത്തിയിരുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇവർ ഇതിനു മുമ്പും സമാനമായ രീതിയിൽ മേഖലയിൽ ആക്രമണം നടത്തിയിട്ടുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. സംഭവത്തിൽ പത്തുപേരെയാണ് കട്ടപ്പന പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്തത്. പുത്തൻപുരയ്ക്കൽ വിഷ്ണു വിജയൻ, കളിക്കൽ ശ്രീനാഥ്, വണ്ടളക്കുന്നിൽ അഭിജിത്ത്, ഇളംതുരുത്തിൽ ഷെബിൻ മാത്യു, പാലക്കൽ സോബിൻ ജോസഫ്, മുട്ടെടുത്ത് മഠത്തിൽ ബിബിൻ മാത്യു, മുട്ടെടുത്ത മഠത്തിൽ എബിൻ മാത്യു, പുൽപ്പാറയിൽ സഞ്ജയ്, ഓണാട്ട് രാഹുൽ, വഴവനക്കുന്നിൽ ശരത് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. News bureau, Kattappana.